ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മൂന്ന് മലയാളികൾക്ക് വിജയം. പതിനാല് സ്ഥാനാർത്ഥികളിൽ മലയാളി അടക്കം അഞ്ചു പേരെയാണ് തെരഞ്ഞെടുത്തത്. ഏഴായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്നതാണ് ഇന്ത്യൻ സ്കൂൾ.
തെരഞ്ഞെടുപ്പിൽ മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് രക്ഷാകർത്താക്കളാണ് വോട്ട് രേഖപ്പെടുത്തിയത്. വാശിയേറിയ തെരഞ്ഞെടുപ്പിനൊടുവിൽ പതിനാല് സ്ഥാനാർത്ഥികളിൽ നിന്ന് അഞ്ചു പേരെ തെരഞ്ഞെടുത്തു. ഇതിൽ മൂന്ന് പേർ മലയാളികളാണ് എന്നത് കേരളത്തിന് അഭിമാനമായി. സയ്യിദ് സൽമാൻ അറുന്നൂറ്റി പതിനാറ് വോട്ട് നേടി ഒന്നാമനായപ്പോൾ ഷമീർ പി കെ അഞ്ഞൂറ്റി നാൽപ്പത് വോട്ട് നേടി രണ്ടാം സ്ഥാനവും കൃഷ്ണേന്ദു എസ് നാനൂറ്റി പത്ത് വോട്ട് നേടി മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. നാനൂറ്റി രണ്ട് വോട്ട് നേടിയ നിതീഷ് കുമാർ നാലാം സ്ഥാനത്തെത്തി. കഴിഞ്ഞ ഭരണസമിതിയിലെ ചെയർമാൻ കൂടിയായിരുന്ന ഡോക്ടർ ശിവകുമാർ മാണിക്യം മുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾ നേടി അഞ്ചാം സ്ഥാനത്തുമെത്തി. സ്ഥാനാർത്ഥികളും അവരെ പിന്തുണയ്ക്കുന്നവരും രാവിലെ മുതൽ തന്നെ സ്കൂൾ പരിസരത്ത് ആവേശത്തോടെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി. രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് വോട്ടിംഗ് നടന്നത്. രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിന് പൂർണ്ണമായും ഫലങ്ങൾ പുറത്തുവന്നു. വിജയിച്ചവരും പ്രവർത്തകരും സ്കൂളിന് മുന്നിൽ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തി. രക്ഷകർത്താക്കളുടെയും സ്കൂൾ ജീവനക്കാരുടെയും ആവശ്യങ്ങളും പരാതികളും ബോധിപ്പിക്കുന്നതിനുള്ള വേദിയായിരുന്ന ഓപ്പൺ ഫോറം വർഷങ്ങളായി നിർത്തലാക്കിയിരുന്നു. ഓപ്പൺ ഫോറം തിരികെ കൊണ്ടുവരാനും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകുവാനുമുള്ള സാഹചര്യം ഒരുക്കുമെന്നും വിദ്യാർത്ഥികൾക്ക് ഫീസിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ പരമാവധി ശ്രമിക്കുമെന്നും തെരഞ്ഞെടുക്കപ്പെട്ടവർ പറഞ്ഞു.
ഓപ്പൺ ഫോറം എന്നുള്ള അവസരം തീർച്ചയായിട്ടും രക്ഷകർത്താക്കൾക്ക് അവരുടെ ആ, അവർക്ക് പറയാനുള്ളത്, അവരുടെ നല്ലതും ചീത്തയുമായിട്ടുള്ള അവരുടെ അഭിപ്രായങ്ങൾ അവർക്ക് പറയാനുള്ള വേദിയാണ്. ധാരാളം മാസങ്ങളായിട്ട്, ഇല്ലെങ്കിൽ വർഷങ്ങളെന്ന് പറയാം, നമുക്ക് ഇവിടുത്തെ ഓപ്പൺ ഫോറം നടക്കുന്നില്ല. തീർച്ചയായിട്ടും അത് പുനഃസ്ഥാപിക്കുകയും രക്ഷകർത്താക്കളുടെ ആ, പ്രധാനമായ പങ്കാളിത്തം ഈ സ്കൂളിൻ്റെ ആ, ദൈനംദിന നടത്തിപ്പിൽ ഉണ്ടാകും, ഉണ്ടാകണം. അതിനുവേണ്ടി ഞാൻ നിലകൊള്ളും എന്നുകൂടി പറയുന്നു.
തീർച്ചയായും ഓപ്പൺ ഫോറം ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ്. രക്ഷിതാക്കൾക്ക് കലക്റ്റീവ്ലി അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു വേദി തീർച്ചയായും ഉണ്ടാവേണ്ടതുണ്ട്. അത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ ഭരണസമിതിയിൽ തന്നെ അത്തരം സംവിധാനങ്ങളായിട്ട് മുമ്പോട്ട്.
നമ്മൾ പറയുന്നത് നാല് സ്റ്റേക്ക് ഹോൾഡേഴ്സാണ്: parents, teachers, Ministry of Education, പിന്നെ.
എംബസി, ഇങ്ങനെ നാല് സ്റ്റേക്ക് ഹോൾഡേഴ്സാണ്. അവര് എല്ലാവരെയും നമ്മൾ കേൾക്കണം. ഇവിടുത്തെ ഈ സ്റ്റേക്ക് ഹോൾഡേഴ്സിന് നാല് പേർ അവരെ കാണാനും അവരോട് സംസാരിക്കാനുമുള്ള എല്ലാ അവസരങ്ങളും ഉപയോഗപ്പെടുത്തണം എന്ന് തന്നെയാണ് അഭിപ്രായം.
ഭാരത് സർക്കാരിന്റെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഒമാനിലെ ഇന്ത്യൻ സ്കൂളിൽ നടപ്പിലാക്കാൻ പരമാവധി ശ്രമിക്കുമെന്ന് കൃഷ്ണേന്ദു പറഞ്ഞു.
നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അത് ഇംപ്ലിമെൻ്റ് ചെയ്തു വരികയാണ് ആ, ഭാരത സർക്കാരിൻ്റെ നേതൃത്വത്തിൽ. അത് ആ, ഫലപ്രദമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഇന്ത്യൻ സ്കൂളുകളിൽ ഒമാനിലും ആ, കാര്യക്ഷമമായിട്ട് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നതിലായിരിക്കും ഒരു പ്രധാന ആ, ലക്ഷ്യം.
പുതിയ ഭരണസമിതിക്ക് മികച്ച രീതിയിൽ പ്രവർത്തിക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഒമാൻ ഇന്ത്യൻ സ്കൂൾ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും സ്കൂൾ ജീവനക്കാരും. യോഗനാദം ന്യൂസ്, ഒമാൻ.
യോഗനാദം, യോഗനാദം.